ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ സൺഡേ വ്ളോഗ് പാർട്ട് 2-ലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരാളെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അമ്മ വരികയാണ് ഗായ്സ്. റീനമ്മ വയനാട്ടിലായിരുന്നു. പത്തനംതിട്ട നേരെ വയനാട്ടിൽ പോയി. അമ്മേൻ്റെ കോളേജ് റീയൂണിയൻ ഉണ്ടായിരുന്നു, then ഒരു കല്യാണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ദാ ഇങ്ങടേക്കാണ് വരുന്നത്. രണ്ടാൾക്കാരും അമ്മമ്മേനെ കാത്ത് കാത്തിരുന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. ഉറങ്ങൂലാന്ന് പറഞ്ഞിരുന്നതാണ്, പക്ഷേ ഞാൻ റൂമിൽ ഓരോരോ പണികളുടെ ഇടയിൽ ഒരാളെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. അമ്മയ്ക്കാണെങ്കിൽ ബസ്സിലാണ് യാത്ര. അപ്പോൾ ബസ് ഇറങ്ങിയപ്പോൾ തന്നെ ഇങ്ങടേക്കുള്ള ബസ് കിട്ടിയോണ്ട് ഒന്നും വാങ്ങാൻ പറ്റിയെന്നുള്ളൊരു സങ്കടമായിരുന്നു കേട്ടോ. മക്കളെ കണ്ണ് പൊടിയിടാൻ വേണ്ടി തൽക്കാലത്തേക്ക് കുറച്ച് ചോക്ലേറ്റ്സ് വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് പുറത്ത് പോകാനുണ്ട്, അപ്പം മുതലെടുക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നേരെ ഹേസുവിൻ്റെ അടുത്തേക്കാണ് പിന്നെ അമ്മ പോയത്.
ഷീബാമമ്മയാണോ അത്? ആണോ?
അല്ല, ഷീബാമമ്മ കുറച്ചുകൂടെ മസിലൊക്കെ ഉണ്ട്.
അമ്മമ്മന്റെ പൊന്നു മുട്ടായിയാ.
റീനമ്മ സാരി എടുത്തിട്ട് കൊറേ കാലായി ഞങ്ങൾ
നാട് പൊട്ട് തൊട്ട് എന്നാ നോക്കട്ടെ അമ്മമ്മ നോക്കട്ടെ പൊട്ട് തൊട്ടത്. ആയി സുന്ദരി ആയിനല്ലോ അമ്മമ്മന്റെ പൊന്നേടെ അമ്മമ്മന്റെ പൊന്നുംകുട്ടി.
രണ്ട് മുട്ട് വായിച്ചിട്ടുണ്ടാവും.
വാ ടാറ്റോക്ക് ടാറ്റ കുഞ്ഞാണി ടാറ്റ.
ബൈ ടാറ്റാ.
നിങ്ങൾ ഉറങ്ങാറ് മാത്രമൊക്കെ പ്രശ്നമുള്ളൂ.
ആണോ? ആ അല്ലുട്ടനെ ഇങ്ങനെ ആക്കിയിട്ട്.
അല്ലോട്ടെന്നെ ഡേറ്റ് ഓഫ് ബർത്ത്.
അല്ലൂസൊന്നും ഉറങ്ങൂല, എനിക്ക് ഉത്സവത്തിന് പോകാനുള്ള അമ്മമ്മ വന്നിട്ട് പോകണമെന്നാണ് കാത്തിക്കുക. ഇന്ന് ഞങ്ങൾ മുകളിൽ ടെറസിൽ ക്ലീനിങ്ങിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇളയമ്മ, അമ്മ, ഞാൻ, കല്യാണി എല്ലാവരും മുകളിലായിരുന്നുണ്ടെന്ന് മക്കളെല്ലാം കിടന്ന് ഉറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ നേരെ മുകളിലേക്ക് വന്നു. നീ അമ്മേനോട് പറഞ്ഞു വേഗം മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമുക്കൊരു ഇടം വരെ പോകാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മമ്മേൻ്റെ ഒച്ച കെട്ടുമ്പോൾ അല്ലൂട്ടൻ എണീറ്റ് വന്നിട്ട് എണീറ്റ് വന്ന പാടും തന്നെ മൂപ്പര ഉറക്കത്തിൻ്റെ ഇടയിലും അമ്മമ്മ എന്താ കൊണ്ടുവന്നത് എന്നുള്ളതിലേക്കാണ് എൻ്റെ നോട്ടം നോക്കണത് കേട്ടോ. അത് ഇമ്പളും അങ്ങനെ തന്നെയാണല്ലോ. എൻ്റെ അമ്മമ്മ വരുമ്പോഴും ഞാനിങ്ങനെ കാത്ത് കാത്തിരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ തുമ്പമ്മ എണീറ്റ് കേട്ടോ. ഉറങ്ങി വന്ന കോലാണേ. ഞങ്ങളെല്ലാവരും കൂടെ ഉത്സവത്തിന് പോകാം കേട്ടോ. ഞങ്ങളെ വീടിന് അടുത്ത് തന്നെ ഉള്ളതാണ് നാലുപുരയ്ക്കൽ എന്ന് പറയും. അപ്പം ഈ വർഷത്തെ ഫസ്റ്റ് ഉത്സവമാണ്. റീനമ്മ, ഞാൻ, കല്യാണി, അശ്വിനി, അച്ഛൻ, മക്കൾ ഇത്രയും പേരാണ് പോണത്. അമ്മ പിന്നെ എങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലോ ആദ്യമേ സുല്ല് പറയും, അമ്മയ്ക്ക് വയ്യേ എന്ന് പറയും കേട്ടോ. പിന്നെ അല്ലൂട്ടനും തുമ്പിയുണ്ട്. ഒരു എക്സൈറ്റ്മെൻറ്റില്ല, കാരണം വളപ്പീടി ഉണ്ടല്ലോ അതുകൊണ്ട് ഞാനും അതെ. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച പോലെ ഒന്നും ഉണ്ടായില്ല. എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ അതാ അമ്മയും ഞാനും കൂടെ വർത്താനൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വേഗം റെഡി ആവാണ്. ഇനി വേഗം പോകണം പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ ആ അമ്പലത്തിൽ പോയിട്ടില്ല. സോ എനിക്കറിയില്ല വഴി, അപ്പോൾ എങ്ങനെ പോകുന്നൊന്നും അറിഞ്ഞൂടാ. പിന്നെ അച്ഛനും അശ്വിനിയും കൂടെ നേരത്തെ പോയി, അശ്വിനിയും അല്ലൂസും. ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് പോവാം, അങ്ങനെയുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം റെഡി ആവട്ടെ. ഈ ഡ്രസ്സ് ഏതാണെന്ന് ഓർമ്മയുണ്ടോ? നമ്മുടെ തുമ്പമ്മയുടെ ബർത്ത്ഡേൻ്റെ ഡ്രസ്സാണ്. വെസ്റ്റ് ഡോ ഡിസൈൻസ് പറഞ്ഞിട്ടുള്ള പേജിൽ നിന്നാണ് നമ്മളിത് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഫുൾ കൈ അങ്ങനെ യൂസ് ചെയ്യാത്ത ആളാണ്, പക്ഷേ ഇത് യൂസ് ചെയ്തപ്പോൾ എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടു അങ്ങനെ. ഓക്കെ, അപ്പം നമ്മൾ വേഗം റെഡി ആവട്ടെ. ഇതിലിപ്പോൾ വെള്ളം കൂട്ടി അടിക്കേണ്ടി വരുന്നത് തോന്നുന്നത്. ലിപ്സ്റ്റിക്കൊക്കെ തീർന്നു പോയി ഗൈസ്. നിങ്ങൾ നോക്കി ഞാൻ എന്താ നന്നാവാത്തത്? ലിപ്സ്റ്റിക് ഇടുമ്പോൾ പോലും നമുക്ക് വർത്താനം പറയാതിരിക്കുക എന്നുള്ളത് ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എന്നെ അപേക്ഷിച്ച്.
ഓക്കെ, പിന്നെ ഞാൻ എന്താ വേഗം എല്ലാം സെറ്റാക്കി ഇനി പോകണം. ആക്ച്വലി ഉത്സവത്തിന് പോകാൻ പറ്റുമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ 7 മാസം വരെ അമ്പലത്തിൽ പോകട്ടോ. നിങ്ങൾ അവിടേക്ക് എങ്ങനെയാണെന്നുള്ളതൊന്ന് പറയട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യാം. ഞങ്ങൾക്ക് 7 മാസം വരെ അമ്പലത്തിൽ പോകാൻ പറ്റും. ഇപ്പോൾ എനിക്ക് 5 മാസമായി. സോ ഇനി ഒരു നെക്സ്റ്റ് 2 months എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റത്തുള്ളൂ. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഡെലിവറിക്ക് മുമ്പേ ഒന്ന് ഗുരുവായൂർ പോകണം, ഒന്ന് പറശ്ശിനിക്കടവ് പോകണം എന്നുള്ളത്. പക്ഷേ നടക്കുമെന്നുള്ളത് അറിഞ്ഞൂടാ. നേർച്ച പോലെ ഒന്നല്ല, ലൈക്ക് എനിക്കൊരു ആഗ്രഹം അത്രയേ ഉള്ളൂ. അപ്പം പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, നടന്നാൽ മതിയായിരുന്നു. പക്ഷേ ഏട്ടനൊന്നും നാട്ടിലില്ലാത്തതുകൊണ്ട് എനിക്ക് അതും ബുദ്ധിമുട്ടാണല്ലോ. സോ അങ്ങനെ ഓക്കെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ വേഗം റെഡി ആവട്ടെ. അമ്മ ഇങ്ങനെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മേൻ്റെ ഗെറ്റ് ടുഗദറിൻ്റെ കാര്യങ്ങളും അങ്ങനെ എല്ലാവരും കണ്ട സന്തോഷവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗെറ്റ് ടുഗദറിന് പോയത്, കല്യാണത്തിന് പോയത്, അവിടെ എല്ലാവരും ചോദിച്ചതും നമ്മളെ വ്ളോഗ് കാണാറുണ്ടെന്ന് പറഞ്ഞവരും ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ആരോ വന്നിട്ട് കൈക്ക് പിടിച്ച് ദൃശ്യ ചേച്ചീൻ്റെ അമ്മയല്ലേ എന്നൊക്കെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞപ്പം എനിക്കും ഒരു സന്തോഷം. അമ്മ അങ്ങനെ വന്ന് പറഞ്ഞു കേട്ടോ. കുറേ കാര്യങ്ങൾ വയനാട്ട് പോയപ്പോൾ ഓരോ കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ എനിക്കുണ്ടല്ലോ കണ്ണാടി നോക്കി മാത്രമേ കണ്ണെഴുതാൻ പറ്റുള്ളായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ശീലമായിപ്പോയി. ഇപ്പം ക്യാമറ നോക്കി കണ്ണെഴുതാൻ ഞാൻ പഠിച്ചു ഗൈസ്. ഓക്കെ, പിന്നെ രാത്രിയല്ലേ ഓവർ മേക്കപ്പ് ഒന്നും വേണ്ട. ഇല്ല, മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ സൺസ്ക്രീൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഞാൻ വെറുതെ ഒരു ക്രീം ഇട്ട് ഒരു ഇത്തിരി പൗഡർ ഇട്ട് കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞ പരിപാടി ഒരു പൊട്ടും തൊടണം. ഓക്കെ, അങ്ങനെ. അപ്പോൾ അമ്മ ദാ ഈ കണ്ണാടി ഇവളെന്താ ക്യാമറ ഓണാക്കി വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഇത്രയും നേരം അമ്മ കണ്ടില്ലെന്ന് തോന്നുന്നു. അപ്പം അമ്മ അവിടുന്ന് എസ്കേപ്പ് ആയതാണ്. അല്ലെങ്കിൽ അമ്മയും ഉഷമ്മയൊക്കെ ആണെങ്കിലും എൻ്റെ ക്യാമറ കണ്ടാൽ എസ്കേപ്പ് ആവും കേട്ടോ. ചില സമയം നിന്നരും, ചില സമയം ഒരു ഓട്ടാണ്. പക്ഷേ ശീലമായി, ഇനിയെങ്കിലും ഇവർ പേടിക്കാതിരിക്കണം അല്ലേ. ഉത്സവത്തിനോട് കൂടുതൽ ഭ്രമം വൈശാഖേട്ടനാണ് കേട്ടോ. എനിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉത്സവത്തിന് വായി നോക്കാൻ പോവുക, വള വാങ്ങിക്കാൻ പോവുക, ഐസ്ക്രീം കഴിക്കാൻ പോവുക, ബലൂൺ വാങ്ങിക്കാൻ പോവുക, ഇങ്ങനെയാണ് എൻ്റെ ഒരു ഉത്സവം എന്ന് പറയുന്നത്. പക്ഷേ വൈശാഖേട്ടൻ അതല്ല. വൈശാഖേട്ടൻ ഈ ഉത്സവം തിറ കാണുക, താലപ്പൊലിക്ക് നിൽക്കുന്ന പെണ്ണുങ്ങളെ വായി നോക്കുക, വെറുതെ പറഞ്ഞ കേട്ടോ. എന്നെ വായി നോക്കിയിട്ട് ഞങ്ങൾ ഉത്സവപ്പറമ്പെന്നാണല്ലോ കണ്ടിഷ്ടപ്പെടുന്നത്. ഞങ്ങൾക്ക് ഉത്സവപ്പറമ്പുകളായിരുന്നല്ലോ. പക്ഷേ എൻ്റെ അമ്മ അങ്ങനെ രാത്രിയൊന്നും ഉത്സവപ്പറമ്പിൽ അധികം നേരം ഇരിക്കില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പരസ്പരം കണ്ടു നിൽക്കാനുള്ള സമയം വളരെ വെട്ടിക്കുറച്ചത് എൻ്റെ മമ്മിയായിരുന്നു. ഞാനതൊക്കെ പെട്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നിങ്ങൾ എന്താണ് ദാരികവധമൊന്നും കാണാതെ അങ്ങോട്ട് പോയത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അമ്മയ്ക്കിതൊന്നും അറിയില്ലല്ലോ. അമ്മ വാ, അമ്മയ്ക്ക് രാത്രി വാ പോക്കി കിടന്ന് ഉറങ്ങാന്നൊക്കെ പറഞ്ഞു. അമ്മയ്ക്കങ്ങനെ ഉത്സവത്തിനോട് തിറ അതിനൊന്നും വലിയ താല്പര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതേ കോണത്തിനാണ് ഞാനും. അപ്പം ഉത്സവം കാണുക അങ്ങനത്തെ അത് ഭയങ്കര ക്രേസായിട്ടുള്ള ആൾക്കാരുണ്ട് ഈ ചെണ്ടകൊട്ട് ഇതൊക്കെ. പക്ഷെ ഞാൻ ആ ടൈപ്പല്ല. എന്നാലും എനിക്ക് ഉത്സവപ്പറമ്പ് പോകാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. അങ്ങനെ ഒരുങ്ങി കെട്ടി പോകാന്നൊക്കെ രസമല്ലേ. വൈശാഖിന് ചെണ്ടകൊട്ട് തിറ അതൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ ഇത്ര പ്രാവശ്യം പോയപ്പം ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് തരാൻ അറിയോ ഹേസു ആയിരുന്നു കേട്ടോ. നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ എനിക്ക് മനസ്സിലാവും, ഭയങ്കര ഇഷ്ടമായി കുട്ടിക്ക് ചെണ്ടകൊട്ടൊക്കെ. അങ്ങനെ ആദ്യം ഹേസുവിനെ കൊണ്ടുപോകണ്ടെന്നൊക്കെ ഉള്ളൊരു പ്ലാനിലായിരുന്നു. കാരണം നമുക്ക് വയ്യ, പിന്നെ പൊടിയൊക്കെ അല്ലേ, തണുപ്പൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ കൊണ്ടുപോയാൽ നന്നായി. ഓൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഓൾ ഒരു അലമ്പും ഉണ്ടാക്കിയിരുന്നില്ല കേട്ടോ. തുമ്പമ്മേനെ കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവസാനം ആധാരം അവിടെ പണയം വെച്ച് വരേണ്ടി വരുമോ എന്നുള്ള ഡൗട്ടിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എവിടെയും പോകാനൊക്കെയാണെങ്കിൽ റെഡിയാകാൻ വേഗം നിന്നൊക്കെ തരും കേട്ടോ. ചില സമയത്തൊരു വൃത്തിയുടെ സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള സമയത്തൊക്കെ ഒരുങ്ങാൻ എൻ്റെ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അമ്മ നാളെ തന്നെ പോകും കേട്ടോ. ഒരു രാത്രി നമ്മളെ കൂടെ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ ഉത്സവത്തിനൊക്കെ പോയി ഒന്ന് ചില്ലാക്കി വരാം എന്നുള്ളൊരിതിലായിരുന്നു.
അങ്ങനെയാണ് നമ്മൾ ഈ പ്ലാൻ ഇട്ടത് നമുക്ക് പോകാമെന്നുള്ളത്. പക്ഷേ രാത്രിയൊക്കെയാണ്, എന്നാലും നമുക്ക് പോകാമല്ലോ. എല്ലാ ഉത്സവത്തിനൊന്നും കൂടാനൊന്നും പറ്റില്ലല്ലോ. ഏട്ടനുണ്ടായിരുന്നെങ്കിൽ എന്തായാലും പോയേനെ കേട്ടോ. ഏട്ടൻ ഇവിടെ ഇല്ലാത്ത വല്ലാത്തൊരു ഒരു സങ്കടം പല കാര്യങ്ങൾക്കും, പല ഇങ്ങനെ ഇപ്പോൾ പോകുന്ന കാര്യം മാത്രമല്ല, എല്ലാത്തിനും നമുക്ക് പല മൊമെൻറ്റ്സും അങ്ങോട്ട് മിസ്സാവും ശരിക്കും പറയുകയാണെങ്കിൽ. കുറച്ച് കഴിയുമ്പോൾ മെല്ലെ ഏട്ടൻ നാട്ടിലേക്ക് കൊണ്ടുവരണം ഗൈസ്. ഞങ്ങളൊരു വീടും കൂടെ സെറ്റാക്കിയിട്ട് എന്തായാലും ഏട്ടനെ നാട്ടിലേക്ക് കൊണ്ടുവരണമെന്നാണ് എൻ്റെ വലിയൊരു ആഗ്രഹമാണത്. ലൈക്ക് മക്കൾക്കാണെങ്കിലും ഒരു കുറേ കാര്യങ്ങൾ മിസ്സാവുന്നുണ്ട്, എനിക്ക് ഏട്ടനും ഒക്കെ. അപ്പോൾ ഫാമിലിയിലെ എല്ലാവർക്കും ഏട്ടനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ വരണം, കൊണ്ടുവരണം എന്നുള്ളതിൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അങ്ങനെ തുമ്പമ്മ റെഡിയായി. അങ്ങോട്ടൊക്കെ തൊടല്ലേ, അനങ്ങല്ലേ.
ഇത്
റെഡ് എന്തോ പാടുക.
തുമ്പി വാ കുമ്പക്കുത്ത്
കുമ്പക്കുടത്തിലല്ല, തുമ്പക്കുടത്തിൽ.
തുമ്പക്കൂടത്ത് തുണ്ടത്തായി ഊനായില ആകാശിൽ കുന്നായിര
അയ്യോ, എന്തെങ്കിലുമൊക്കെ പറ്റൂ.
ഊരത്തിൽ ഇന്നായിര ഏ ഏ നാനന്ദരൈ.
ശരിയാ.
ഉണ്ടാക്കുന്ന സാധനമല്ലേ?
ഉന്നക്കായ.
ആ, ഉന്നക്കായ, ചിക്കൻ റോളും ഓളുണ്ടാക്കുമല്ലേ? ചൂടോടെ അന്നേരം ഉണ്ടാക്കിയതാ. അമ്മമ്മേനെ കഴിക്കാൻ നിർബന്ധിച്ച്.
അമ്മേനെ ഫ്രണ്ടിനെ കുറിച്ചാണ് ഗൈസ് പറയുന്നത്. അമ്മ ഇന്ന് ഫ്രണ്ടിന്റെ വീട്ടിലൊക്കെ പോയിട്ട് വന്നിരിക്കുകയാണ്. അസ്മ, അസ്മ താത്ത. അപ്പൊ ഞാൻ പറയാണ് പലഹാരമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ടുവന്നൂടായിരുന്നോന്ന്. അയ്യേ, ഞാൻ ഓളോട് ചോദിക്കുകയാണോ എന്ന്.
കേക്കൊക്കെ ഉണ്ടാക്കും.
ഞാനൊക്കെയാണോ ചോദിച്ചേനെ, എടി എൻ്റെ മോക്കൊന്ന് രണ്ടെണ്ണം എടുക്കട്ടെ അങ്ങനെ പറഞ്ഞേനെ.
അതല്ല, നാളല്ലേ സ്കൂളിൽ പോയിട്ടില്ലേ? ഹാപ്പി ബർത്ത്ഡേ മുറിച്ച് തിന്നു. രണ്ട് ഹാപ്പി ബർത്ത്ഡേ.
ഇവിടെ കഥ പറച്ചിലൊന്നും കഴിഞ്ഞില്ല അവരെ.
സത്യം പറയണേ,
രണ്ട്.
സത്യം പറയാൻ പാടുള്ളൂ.
സത്യം.
ആണോ?
ആ.
അതിന് എന്ത് മാലയാ ഇടുക? ആ
ആ വരാ.
ഹായ്, ഇങ്ങോട്ട് വാ, ഇവിടെ വരൂ, ഇവിടേക്ക് വരൂ,
അതിൽ വെച്ച മോളെ അത്
കള്ളി പെണ്ണേ.
ഇങ്ങോട്ട് വരാൻ. ക്യാമറ ഉണ്ടാ ഓടുന്ന ഇവളടുത്താണ് പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറയുന്നത്. അങ്ങോട്ട് നീങ്ങ് കേട്ടോ, ഇങ്ങനെ ഉന്തി കൊണ്ടുവരണം. എന്നിട്ട് എല്ലാവരും കല്യാണ ചേച്ചിയോടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറയും.
എന്റെ ഒരു കുറവ് കൂടിയാണ്.
ഞാൻ ഒന്ന് വിടലടി, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലാതെ ഇവളൊന്നും ചെയ്യില്ല ഗൈസ്.
ഇതിൽ വെച്ച മോളെ കുത്തിട്ടോ. ആണോ? വേറെ എന്തെങ്കിലും വെക്കണോ അതില്? ഫോണോ
ഓളിന്റെ ക്യാമറ ഉണ്ടാ തന്നെ ഓടും.
ഫോണെടുക്കുന്ന എന്തായാലും നന്നായിരിക്കും.
രേഷ്മ,
എവിടെ നീ ഇട്ടിട്ടില്ലേ?
ഓ
ആ, ഉത്സവത്തിനാണേ പോണത്. എനിക്ക് പിന്നെ ഇത് ഇട്ടില്ലേലും കുഴപ്പമില്ല, ഇതാ അവിടെ ഉണ്ട്.
അല്ല, എനിക്കിതുണ്ട്.
അതൊന്നും നോക്കൂല. സോ ഗായ്സ്, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ നമ്മൾ പോകാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഓട്ടോ വിളിക്കുക എന്നുള്ളതാണ് വലിയൊരു ടാസ്ക്. ആൻഡ് അമ്പലത്തിലേക്ക് പോകേണ്ട വഴി അറിയാത്തത് കൊണ്ട് അതും ഒരു ടാസ്ക് ആണ്. അങ്ങനെ താഴെ എത്തിയപ്പോഴത്തേക്ക് അമ്മ ചായ ഉണ്ടാക്കട്ടെ, ചായ അടിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണേ. ഇപ്പം തന്നെ സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതായിരിക്കും ഏറ്റവും വലിയ ടാസ്ക്, ഇവളെ ഈ തൊപ്പി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. കാരണം കുട്ടികൾക്കത് ഇഷ്ടാവില്ലല്ലോ, ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നല്ലോ. അല്ലും തുമ്പിയൊന്നും ഇടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ടാറ്റ പോകാന്ന് മുപ്പത്തിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവളെന്തായാലും അമ്മേടെ അടുത്ത് വേഗം സെറ്റായിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് നിൽക്കുന്നതിനേക്കാളും കൂടുതൽ അമ്മേൻ്റെ അടുത്താണ് നിൽക്കണേ. അല്ലെങ്കിൽ റീനമ്മയ്ക്ക് കുട്ടികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരിതാണ്, അമ്മേൻ്റെ അടുത്ത് വേഗം സെറ്റായിക്കോളും. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങുന്നു. അല്ലൂട്ടൻ ഓൾറെഡി അച്ഛൻ്റെയും അശ്വിനിയുടെയും കൂടെ പോയല്ലോ, ഇനി ഞങ്ങളാണ് പോവേണ്ടത്. ഇനി ഓട്ടോ വിളിക്കട്ടെ, ഞാനും കല്യാണിയും കൂടെ വേഗം പോയി ഓട്ടോ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോവാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ കുറച്ചവിടെ നിന്ന് നോക്കി, നമ്മൾ ഓട്ടോയൊന്നും വരുന്നേ കാണില്ല. അപ്പോൾ ഞങ്ങൾ മുക്കിലേക്ക് നടന്നു നോക്കി. പക്ഷേ നഗ്ന സത്യം നമ്മൾ തിരിച്ചറിഞ്ഞു, അവിടെ ഓട്ടോ ഇല്ലായിരുന്നു. അപ്പോഴാണ് നമ്മളൊരു സബ്സ്ക്രൈബർ, നമ്മളെ വീഡിയോ ഒക്കെ കാണാൻ നമ്മൾ അറിയണ ഒരു ചേച്ചി വണ്ടിയിൽ പോണത്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പം വരുന്നോ എന്ന് പറഞ്ഞിട്ടോ. പിന്നെ കണ്ടപ്പോൾ അറിഞ്ഞു, പെട്ടെന്ന് അറിഞ്ഞു, അതുകൊണ്ട് കയറ്റിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് അവിടെ വരെ എത്താനായി. അങ്ങനെ അവർ ഉത്സവ സ്ഥലത്തേക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പം ആ ചേച്ചി thank you so much, ചേച്ചിയുടെ പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ ഞങ്ങളത് ആ അമ്പലത്തിന് അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നേരെ അവിടേക്ക് പോട്ടെ. അമ്പലത്തിൻ്റെ വെളിച്ചമൊക്കെ കണ്ട് അങ്ങനെ പോവാണ്. ഇതുവരെ ഞങ്ങൾ ആരും അവിടെ പോയിട്ടില്ലല്ലോ. എന്താ ബാക്കിൽ വരുന്ന ചേച്ചിയാണ് കേട്ടോ നമ്മളെ ഓട്ടോയിൽ കയറ്റിയത്. അങ്ങനെ നമ്മൾ അമ്പലത്തിന് അവിടെ എത്തി. ചെണ്ടകൊട്ട് ഇങ്ങോട്ട് കേട്ടപ്പോഴത്തേക്കും ഹേസൂന് ഇതാ ഭയങ്കര സന്തോഷമായിരുന്നു. എന്നുവെച്ചാൽ കുട്ടി ആദ്യം തൊട്ടിട്ടേ അവളുടെ ഡാഡി ചെണ്ട കൊട്ടുന്നുണ്ടായിരുന്നു. അതായത് ആർമിയിൽ ഇവർക്ക് ഇതിന് ടീം ഉണ്ടാവില്ല, അപ്പോൾ അതിലൊക്കെ ഉണ്ട് കേട്ടോ കട്ട. അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ഏതാ തിറ അങ്ങനെ എന്നോട് ചോദിക്കുന്നത്. I think നാഗത്തിൻ്റെ വെള്ളാട്ടാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ കുറേ നേരം അതൊക്കെ കണ്ടിരുന്നു. പക്ഷേ കോമഡി അതല്ല, അതിങ്ങനെ നമ്മളടുത്തേക്ക് ഇങ്ങോട്ട് ഓടി വന്ന സമയത്ത് ഞാൻ പേടിച്ച് പോയിട്ടില്ല. ലൈക്ക് എനിക്കങ്ങനെ പേടി അങ്ങനത്തെ ഇല്ല. പക്ഷേ എൻ്റെ മേല് തട്ടുമോയെന്ന് വെച്ച് ഞാൻ പിന്നെ ഉള്ളിലേക്കാണ് കേട്ടോ മാറി നിന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ ഇവിടെയൊക്കെ നോക്കുമ്പോൾ എനിക്കറിയില്ലെങ്കിലും എന്നെ അറിയാം എന്ന് തോന്നുന്ന കുറേ മുഖങ്ങൾ, അതായത് എന്നെ കാണുമ്പോൾ ഹായ് പറയുന്നവരുണ്ടായിരുന്നു, ചിരിക്കുന്നവരുണ്ടായിരുന്നു. സോ കുറേ പേര് നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് പേരെ അവിടുന്ന് കണ്ടു. കുറേ പേര് നമ്മളടുത്ത് വന്ന് സംസാരിച്ചു, കുറേ പേര് ദൂരെ നിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു, കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ. പക്ഷേ ഇത്തവണ നമ്മൾ പോയപ്പോൾ കുറേ പേരെ നമ്മൾ കണ്ടു കേട്ടോ, നമ്മളടുത്ത് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പം അത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ഇപ്പോൾ എവിടെ പോയിട്ടുണ്ടെങ്കിലും നമ്മളെ അറിയുന്ന കുറച്ച് പേരുണ്ടാവുക എന്ന് പറയുമ്പം അത് ഭയങ്കര ഭയങ്കര സന്തോഷമല്ലേ. അതായത് ഇപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങളിലെ ഏറെക്കുറെ പേര് അല്ലേ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ ആ ഒരു സ്നേഹം ആൻഡ് നമ്മളെ കുറിച്ചുള്ള കൺസേണും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അങ്ങനെ അപ്പം കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു. തുമ്പിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു കേട്ടോ, കാര്യമായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഹേസു ഇവിടേക്ക് നോക്കണേ ഇല്ല, ചെണ്ടകൊട്ടായിരുന്നു ഫുള്ള്, അവളുടെ കോൺസെൻട്രേഷൻ ഫുള്ള് അങ്ങോട്ടേക്കായിരുന്നു. ഏത് അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിലും ഏത് ഉത്സവത്തിന് വേണ്ടിയാലും എനിക്ക് എപ്പോഴും ഒരു നൊസ്റ്റു അല്ലെങ്കിൽ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക ഞങ്ങൾ തറവാട്ടമ്പലത്തിൻ്റെ കേട്ടോ, പൊക്കിണാത്ത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ തറവാട്ടമ്പലമാണ്. അപ്പോൾ അവിടുത്തെ ഉത്സവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയും എന്താ പറയുക, ക്ലോസ് ടു my heart എന്ന് പറയില്ലേ, അതായത് എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് അവിടുത്തെ ഉത്സവം ഞങ്ങൾക്കൊരു ഭയങ്കര ഒരു വലിയൊരു പ്രോഗ്രാം പോലെയാണ്. അപ്പോൾ ഞാൻ പഠിക്കാൻ പോയതാണെങ്കിലും ആ സമയത്തൊക്കെ എങ്ങനെയെങ്കിലും ലീവ് ഇല്ലെങ്കിൽ ലീവ് ഒപ്പിച്ചിട്ടാണെങ്കിലും ഞാൻ അതിന് വരും. ചിലപ്പോൾ അച്ഛനോട് ചീത്തയേക്കും, എൻട്രൻസ് കോച്ചിങ്ങിനൊക്കെ പഠിക്കുന്ന സമയത്ത് പഠിത്തത്തിൽ ശ്രദ്ധിക്കുക, ഉത്സവത്തിന് നടക്കില്ല എന്നൊക്കെ പറഞ്ഞാലും ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു മുട്ടാപ്പോക്ക് പറഞ്ഞ് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടാവും കേട്ടോ. ഇപ്രാവശ്യം ഫെബ്രുവരി 12-നാണ് ഞങ്ങൾ അവിടുത്തെ ഉത്സവം. എനിക്ക് പോകാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാ, എന്നാലും എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഒന്ന് തൊഴുതെങ്കിലും വരണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അവിടെ ഒരുത്തി ചെണ്ടകൊട്ടിൻ്റെ ഭയങ്കര കളിയിലാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് മുപ്പത്തിക്ക് കുശുമ്പ് കയറി വരുന്നുമുണ്ട്. കാരണം തുമ്പി ചേച്ചീനെ അമ്മയാണ് എടുത്തിരിക്കുന്നത്, അതായത് ചെറിയമ്മയാണ് ഛേ ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്, തുമ്പീനെ കല്യാണിയാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ ചെറിയ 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 ഒരു കുശുമ്പും വെച്ചിട്ടാണ് കേട്ടോ പെണ്ണ് തിരിഞ്ഞു നോക്കണത്. അങ്ങനെ യേശു കാര്യമായിട്ട് നോക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാനിങ്ങനെ വെറുപ്പിക്കാൻ ചെല്ലും, അപ്പോൾ ഒക്കെ വെറുപ്പിടിക്കും. എന്നാലും അവൾ പിന്നെയും ഇങ്ങനെ ചെണ്ടയിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. കുറച്ച് നേരമൊക്കെ അങ്ങനെ അവിടെ നിന്നപ്പോൾ പിന്നെ എൻ്റെ ഉള്ളിൽ നിന്നൊരു വിളി വന്നു, വളപ്പിടിയെ പോവാ വളപ്പിടിയെ പോവാന്ന്. അപ്പം ഞാനിങ്ങനെ കല്യാണിനോട് കണ്ണോട് കാണിച്ചു, വാ നമുക്ക് പോയാലോ എന്ന്. അപ്പം അവിടുന്ന് തിറ എന്താണോ കാണിക്കുന്നത് അതുപോലെയൊക്കെ തന്നെ ഇവിടുന്ന് തുമ്പി കാണിച്ചു തരാണ് കേട്ടോ. എങ്ങനെയാന്ന് നോക്കുമ്പോൾ അതാ കണ്ടോ, അല്ല തല അങ്ങനെ വെട്ടിച്ചിട്ട് ഓള് അതുപോലെ തന്നെ അവിടുന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ബാക്കി വാലുകളെയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഡാഡി, അതുപോലെ നമ്മുടെ അശ്വിനി, അതുപോലെ നമ്മളെ അല്ലുട്ടൻ എല്ലാവരും ഉണ്ടേ. ഇത് പിന്നെ ആസ് യൂഷ്വൽ തെറ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കയ്യിൽ തൂങ്ങി ആവശ്യങ്ങൾ പറയുക എന്നുള്ളത് കുട്ടികളുടെ ഒരു അവകാശമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം പണ്ട് ഞാനിങ്ങനെയായിരുന്നു, അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ തൂങ്ങാറില്ല കേട്ടോ. അച്ഛനോട് നല്ലോണം കേൾക്കും, അമ്മേൻ്റെ അടുത്താണ് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് അത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞ് നടക്കുക. അച്ഛൻ്റെ അടുത്ത് ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവിടെ നിന്ന് എന്താ പഴനിക്ക് പോയ സമയത്താണ് പ്രാവശ്യം അച്ഛൻ്റെ കൈമേലൊക്കെ പിടിച്ച് തൂങ്ങിയിട്ട് എനിക്ക് ഈ ബാഗ് വാങ്ങിത്താ ഇല്ലെങ്കിൽ ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അന്ന് അച്ഛനും ഞെട്ടി, കൂടെ വന്നവരൊക്കെ ഞെട്ടി. കാരണം ഞാൻ അച്ഛൻ്റെ അടുത്ത് അങ്ങനെ വാശി പിടിക്കാറില്ല. പക്ഷെ അന്ന് എന്താണെന്നറിയില്ല, എനിക്ക് ഒന്ന് 7-8 പഠിക്കുമ്പോഴാണ്. അല്ലാത്തതിൻ്റെ ഒരു വാശി അച്ഛൻ്റെ അടുത്ത് നടക്കൂല, നെവർ. അച്ഛൻ്റെ അടുത്ത് പറയാൻ തന്നെ എനിക്ക് പേടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പിന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന്. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, I think കുട്ടിയുടെ പേര് സാന്ദ്ര എന്നാണെന്ന് തോന്നുന്നില്ലേ. അപ്പോൾ വേഗം വന്ന് നമ്മളെ കൂടെ ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ആളും ആളുടെ അമ്മയും കൂടെയാണ് വന്നത്. ഭയങ്കര ഇഷ്ടമാണ്, സംസാരം ഭയങ്കര ഇഷ്ടമാണ്, തുമ്മീനെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് എല്ലാം ഓളടുത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ നിന്ന് കൊടുത്തു. അപ്പോൾ എനിക്കിങ്ങനെ നമ്മളടുത്ത് വന്ന് സംസാരിക്കണം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ അടുത്ത് സംസാരിക്കുന്നതിന് നിങ്ങൾക്ക് ഒരു മടിയും വേണ്ട കേട്ടോ. ഞാൻ പിന്നെ ആരാ എന്താണെന്നൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് സംസാരിച്ചോളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊന്നും ഒരു ടെൻഷനും വേണ്ട. അങ്ങനെ വന്ന് ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ കുറച്ച് നേരം ഓരോരുത്തൊക്കെ സംസാരിച്ച്, ഇവിടെ അടുത്ത് തന്നെയാണത്രേ. എന്നിട്ട് ഓളിടയ്ക്കിടയ്ക്ക് ഓൾ അമ്മേൻ്റെ അടുത്ത് പറയുമല്ലേ, നമുക്ക് വൈശു ചേച്ചി വൈശു ചേച്ചി എന്നാ പറയണേ കേട്ടാ, നമുക്ക് ആ വീട്ടിൽ പോയിട്ടൊന്ന് സംസാരിക്കാമെന്ന് കണ്ടിട്ട് വരാമെന്നൊക്കെ. ഉത്സവത്തിന് വരുമ്പോൾ പറഞ്ഞല്ലോ ആ ചേച്ചി അവിടെ വന്നാൽ മതിയായിരുന്നു, നമുക്ക് കാണാമല്ലോ എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു.
അങ്ങനെ അങ്ങനെ ഇവരെ മാത്രമല്ല കേട്ടോ, കുറച്ചധികം പേരെ നമ്മൾ അവിടെ നിന്ന് ഇന്നത്തെ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് പെട്ടെന്നായിരുന്നു എല്ലാം, ഷടപടി ഷടപടിയതായിരുന്നു. ഇത് അശ്വിനീൻ്റെ കയ്യിൽ കറക്റ്റ് സമയത്ത് ഫോൺ കിട്ടിയോണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പോൾ അതെനിക്കൊരു സന്തോഷമായിട്ട് അവരെയൊക്കെ കണ്ടപ്പം. പിന്നെ എന്തായാലും പിന്നെ കാണാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിവിടെ പറഞ്ഞ്. പിന്നെ ഞങ്ങൾ ഇനി ഭക്ഷണം കഴിക്കണം. അപ്പോൾ അശ്വിനീൻ്റെ പുതിയ ഫോണാണ് ഗൈസ്. അപ്പോൾ അത് നല്ല രസമല്ലേ ചേച്ചിയെ ഫോണിൽ ഫോട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഫോട്ടോയൊക്കെ എടുത്ത് തന്ന് ഓളാക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ തുമ്പി അവിടെ ചെണ്ടകൊട്ടിനനുസരിച്ചും പടക്കം പൊട്ടുമ്പോൾ അതും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലൂസ് ഡാൻസായിരുന്നു കേട്ടോ. പിന്നെ അതല്ലെങ്കിലും എനിക്കും അങ്ങനെ തന്നെയാണ്. ഈ പാട്ട് അല്ലെങ്കിൽ ഒരു താളമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അറിയാണ്ട് ഇങ്ങനെ കളിച്ചു പോകും. ഇനി കളിക്കാൻ പറ്റാത്ത സ്ഥലമാണെങ്കിൽ ഞാൻ മനസ്സിലിങ്ങനെ ഓർക്കും, ഞാനിപ്പോൾ ഇങ്ങനെ ഈ സ്റ്റെപ്പ് കളിക്കുകയാണ്, ആ സ്റ്റെപ്പ് കളിക്കുകയാണ്. എന്നെപ്പോലെ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അതായത് നമ്മൾ ബസ്സിലൊക്കെ വരുന്ന സമയത്ത് അടിച്ചുപൊളി പാട്ടൊക്കെ കേൾക്കുകയാണെങ്കിൽ ഞാനിങ്ങനെ ഇമാജിൻ ചെയ്യും, ഞാൻ ആ സ്റ്റെപ്പ് കളിക്കുകയാണ്, ഈ സ്റ്റെപ്പ് കളിക്കുകയാണ്. അങ്ങനത്തെ ഭ്രാന്തൊക്കെ എനിക്കുണ്ട്. അതുപോലെ ഭ്രാന്തുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Then നമ്മൾ ആസ് യൂഷ്വൽ നമ്മൾ ഫുഡ് കഴിക്കണമല്ലോ. അയ്യോ നമ്മളെ ഡയറ്റില്ലേ, പക്ഷേ ഇതൊരു പ്രസാദമാണ് ഗൈസ്, അതുകൊണ്ട് നമ്മൾ കഴിക്കണം. നമുക്കറിയാവുന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ എല്ലാവരുടെ സ്ഥലം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുത്തോണ്ട് പോകുമ്പോഴാണ് ചേട്ടൻ പറഞ്ഞത്, നോക്കുമ്പോളെ വിശോഭിനെ ഫേമസ് ആക്കിയാണോ ഇന്നൊന്ന് ഫേമസ് ആക്കരുതെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കാരണം വിശോഭേട്ടൻ നാളെ ചാണകം എടുക്കാൻ വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നോ, അന്ന് വിശോഭേട്ടൻ ഫേമസ് ആയതാണത്രേ. അപ്പോൾ പിന്നെ പറഞ്ഞ സ്ഥിതിക്ക് ആ ഏട്ടനെ നമ്മൾ കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ കറീൻ്റെ അവിടെ എത്തിയപ്പോഴാണ് ആ ഒരു അശരീരി ഞാൻ കേട്ടത് കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ വിശോഭിനെ ഫേമസ് ആക്കിയാലോ നമ്മളെ ഫേമസ് ആക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഏട്ടനും കൂടെ അങ്ങോട്ട് ഫേമസ് ആയിക്കോളി എന്നുള്ളതാ ആ ചേട്ടനെ ഞാൻ കാണിച്ചു കേട്ടോ. അല്ല പിന്നെ എൻ്റെ അടുത്താണ് കളി. അങ്ങനെ ഞങ്ങൾ അവിടെ വന്ന് ഭക്ഷണം കഴിക്കട്ടെ. അപ്പം നമ്മളെ മേശയുടെ തൊട്ടപ്പുറത്തിരിക്കുന്ന കുട്ടികൾ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരെ നമുക്കറിയില്ലേനും. അപ്പം നമ്മളവിടെ ഇങ്ങനെ ചോറൊക്കെ തിന്ന് അല്ലൂസ് ഒന്ന് കാര്യമായിട്ട് വേഗം ചോറൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം കളിപ്പാട്ടം കിട്ടുന്നുള്ളൊരു ധാരണ അവനുള്ളത് കൊണ്ട് വേഗം കഴിക്കുന്നുണ്ട്. അപ്പം ഞാനും കഴിക്കായിരുന്നു. അപ്പോൾ അപ്പുറത്തുനിന്ന് കുട്ടികളിങ്ങനെ തുമ്പീനെ ഓരോ കോഷ്ടിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതാണ് തുമ്പി ഇങ്ങനെ മറ്റേ ഇടത്തോട്ട് തിരിഞ്ഞിങ്ങനെ ഇരിക്കുന്നത് കണ്ടോ. തുമ്പി അധികം കഴിച്ചില്ല, പക്ഷേ ഇത്തവണ അല്ലൂട്ടനാണ് സ്കോർ ചെയ്തത്. ഓൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ നമ്മളെ കുടുംബക്കാരനെ കണ്ടു. ആ കുടുംബക്കാരി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ആടെ ഒരു സലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ പ്രേമ വല്യച്ഛൻ്റെ മോനാണ് കേട്ടോ. വല്യമ്മയും വലിയ ഏട്ടനും മോനും ഒക്കെ ഉണ്ടായിരുന്നു. മിൻശേഷി ഒന്നുമില്ലായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് വളപ്പീടിയാണ്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല. നമ്മുടെ അമ്പലത്തിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കടകളുണ്ടാവും, കുറേ വള അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ കൂടുതലും കളിപ്പാട്ടങ്ങളായിരുന്നു. വളകൾ, മാല അങ്ങനത്തെ ഐറ്റംസൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. പക്ഷേ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞു. അവിടെ എത്തിയപ്പോഴും കെട്ടിയോനെ വിളിക്കാനുള്ള ഫോണിലേക്കാണ് തുമ്പീൻ്റെ കണ്ണ്. കാരണം വേറൊന്നും വേണ്ട, ഒക്കെ ഫോൺ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു എത്ര ഫോണാണ് തുമ്പി അവിടെ ഉള്ളതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അല്ലൂസ് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ കയ്യിൽ വാരി പൊത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവിടെ വളപ്പീടികയിൽ വായി നോക്കി നിൽക്കുന്ന സമയത്താണ് നമ്മൾ അടുത്തൊരു സബ്സ്ക്രൈബർ വന്നിട്ടോ വേഗം വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ സത്യം പറയുകയാണെങ്കിൽ അന്ന് കുറേ പേരെ കണ്ടു. അപ്പോൾ ഞാൻ തിരിച്ച് വന്നപാടും അമ്മേൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, അമ്മേൻ്റെ അടുത്ത് ഞാൻ ഇന്ന് കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ അപ്പം അമ്മ അപ്പം മിസ്മാച്ച് ആയിട്ടുള്ള ബ്ലൗസ് ഇട്ട് പോകുന്ന പരിപാടി നിർത്തി. ആദ്യമൊക്കെ അങ്ങനെയായിരുന്നല്ലോ. ഇടയ്ക്കാണെങ്കിലും ഏതെങ്കിലും ഒരു സാരി ഏതെങ്കിലും ഒരു ബ്ലൗസ് ഇട്ട് റോഡിന് അമ്മ അപ്പം കുറച്ചൊക്കെ ആ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം എപ്പോഴാണ് അറിയുന്ന ആൾക്കാർ ചുറ്റിലുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലേ. ഇത് പിന്നെ പണ്ട് മുതലേ ഉള്ളൊരു ശീലമായിപ്പോയി, എന്തിനൊരു വില പേശുക എന്നുള്ളത്. കാരണം ഏട്ടാ എന്താട്ടോ ഒരു 10 റുപ്യ ഇറക്കിയേട്ടാ, 5 റുപ്യ ഇറക്കിയേട്ടാ, ഇനി 2 റുപ്യ ആണെങ്കിലും എന്തെങ്കിലും കുറച്ച് കിട്ടിയൊരു സന്തോഷം ഉണ്ടാവില്ലേ. ആ സ്വഭാവമാണ് എനിക്ക്. അപ്പോൾ ഞാൻ അങ്ങനെ വെറുതെ ഓരോന്നിൻ്റെയൊക്കെ വിലയൊക്കെ ചോദിച്ച് അതും ഇതൊക്കെ നോക്കി അങ്ങനെ തുമ്പിക്ക് അല്ല ഹേസുവിനൊരു ഡക്കിനെ വാങ്ങിച്ച്, തുമ്പി ഒരു കുഞ്ഞാവേനെ വാങ്ങിച്ച്, അല്ലൂസ് ഒരു ട്രെയിനും വാങ്ങിച്ച്, പിന്നെ മൂന്നാൾ ഊതി പറയും മറ്റേ ബബിൾസ് വരുന്ന സാധനമല്ലേ ദതും വാങ്ങിച്ച്. അപ്പോൾ പരിപാടി നമ്മൾ ശുഭാക്കി വിട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല പ്രശ്നം, ഇവരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ ഒരു ഉത്സവപ്പറമ്പ് പോയിട്ട് ഒന്നും വാങ്ങിക്കാതെ കയ്യും വീത് വരിക എന്ന് പറയുമ്പോൾ മനസ്സിനൊരു സുഖമില്ല. അപ്പോൾ ഞങ്ങൾ ചുറ്റോട് ചുറ്റും നോക്കണ്ടേ, എന്തപ്പം ഞാൻ വാങ്ങുകയെന്ന് വെച്ചാൽ നോക്കാണ് കേട്ടോ.
അങ്ങനല്ല, അച്ഛനൊരു 1000 ഉറുപ്പ്യ തരും. ഈ സാധനം കൊണ്ട് ദാ ഇതിന്റെ ചുണ്ടുകൊണ്ട് ഞാൻ കാണിച്ച ഒരാളെ ചന്തയ്ക്ക് പോയി ഇങ്ങനെ കൂട്ടണം.
1000 റുപ്യ തരണോ?
അയ്യോ, വേണ്ടടി.
തരും. ആളെ അച്ഛൻ കൊട്ടോ നോക്കണല്ലോ. പിടി. അമ്മ വീഡിയോ കാണാം, അതോട്ടാ വീഡിയോ എടുത്തില്ല ചിലപ്പോ കൊട്ടിയേനെ.
1000 രൂപ തരണം.
1000 ഉറുപ്പ്യ തരും. പക്ഷെ നിങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങളായിരുന്നു കാണിച്ചു തന്നോ പൊട്ടിക്കോ.
ബാഗിലുണ്ടോ?
അശ്വനി മേക്ക് എ സീൻ.
ചേച്ചി ഇതിനെന്താ വില? ചേച്ചി പറയൂ വില എന്താ
ആ ഏത്
പറയ്. ഇത് ശരിക്കും എത്ര വില?
ശരിക്കും അതല്ലാണ്.
അല്ല പൊട്ടിക്കല്ലോടോ.
ലവ്വറേ അമ്മയ്ക്ക് ലവ്വറേ.
പോരാ നേരം തന്നെ നല്ല
ഒരു വാളും പിടിച്ചോളി, ഭഗവതി ആയിക്കോ.
വെറുതെ തരാണെങ്കിൽ ഞാൻ വാള് പിടിക്കും.
അല്ല അല്ല അല്ല
ആ വാള് വാള്
അല്ല അല്ല,
അല്ല, ഫോട്ടോ എടുക്കാനാ, ഫോട്ടോ എടുക്കാനാ.
ആ ഫോട്ടോ എടുക്കാനാ
ഭഗവതി ആയിക്കോളി.
വൈശാഖേട്ടനോട്.
എന്നെ അറിയൂലല്ലേ? എന്നെ അറിയൂല ചോദി.
ഇവിടെ പൈസ.
ആ എന്നെ അറിയില്ല. ഒരു കയ്യിൽ ലവ്, ഒരു കയ്യിൽ വാളു. തെറ്റാ ഞാൻ.
എന്താണ്?
ഇത് വേണ്ട, വാളും പോയി ശരിയാവല്ല ഏട്ടാ.
എന്താ?
ലവ് മതി.
അങ്ങനെ 4-5 കടകളേ ഉള്ളൂ എങ്കിലും എല്ലായിടത്തും കയറി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലൂസും തുമ്പിയാണെ ഓരോന്ന് കാണുമ്പോഴും കൈയടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്നൊക്കെ ഓനെ തിരിച്ചു കൊണ്ടുവരാൻ ഞാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ടുമ്പോൾ കുറച്ച് കുടുംബക്കാരെയും സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ട് സംസാരിച്ച് സത്യം പറയാൻ ഇന്നത്തെ ദിവസം ഒരടിപൊളി ദിവസമായിരുന്നു. അങ്ങനെ നമ്മൾ ലാലു ശേഷിനെയൊക്കെ കണ്ടിട്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് വർത്താനം പറയണപ്പോൾ ഞാൻ പറയാണ് ഇവിടെ പാത്രം കേൾക്കാൻ ആളെ വേണം തോന്നുന്നു, നിങ്ങളൊന്നും ഇവിടെ നിൽക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചാണ് കേട്ടോ. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ കുറച്ചു നേരം കൂടെ നിന്നിനെ ആധാരട പണയം വെച്ച് വരേണ്ടി വന്നേനെ. ഇത് എത്രയും എല്ലാ കടകളിലും ഓടി ഇറങ്ങി ചാടി കയറി നടക്കുകയായിരുന്നു. കടകൾ കുറവായിരുന്നു, പക്ഷേ കുട്ടികൾക്കുള്ള സാധനങ്ങൾ ഉണ്ടായതുകൊണ്ട് അവർ സന്തോഷവതികളാണ്. പക്ഷേ എനിക്ക് ഒരു കുപ്പിയോടെങ്കിലും വാങ്ങാതെ പോരേണ്ട സങ്കടമായിരുന്നു. എന്തായാലും വേണ്ടിയില്ല, ബലൂണെങ്കിൽ ബലൂണ് അത് വാങ്ങി. പിന്നെ ഐസ്ക്രീമൊന്നും ഇപ്പോൾ കഴിക്കാൻ പറ്റൂലല്ലോ, ഷുഗറല്ലേ, നിങ്ങൾക്ക് അറിയൂലേ. അതുകൊണ്ട് ഞാൻ കൺട്രോൾ ചെയ്ത് പിടിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് പോരാനുള്ള പ്ലാനില്ല. കാരണം ഭക്ഷണം അവിടുന്ന് ചെറിയ രീതിക്ക് കഴിച്ചിട്ടുണ്ട്, ഇൻസുലിൻ എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു ടെൻഷൻ എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും പ്രസാദം പോലെ ഒരു ഇച്ചിരിയേ കഴിച്ചിട്ടുള്ളൂ. ബാക്കി ഇനി വീട്ടിൽ പോയിട്ട് വേണം ഇൻസുലിനൊക്കെ വെച്ച് ചപ്പാത്തിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പ്രതീക്ഷയുടെ വന്നിട്ടുണ്ടായിരുന്നു, ഇതാ കണ്ടോ കണ്ണൻ. അപ്പോൾ ഞാൻ പറയാൻ എൻ്റെ ലവലും തൊട്ട് കളിക്കല്ലേ ഡാ എന്നൊക്കെ ഞാൻ പറയാൻ കേട്ടോ അവൻ്റെ അടുത്ത്.
കണ്ടോ കണ്ടോ, ഇതാണ് ഞാൻ അമ്മേനോട് പറയാൻ പോണത്. അച്ഛൻ നോക്കണോക്ക്, അച്ഛനെ നോക്കടി. മതി, ഒരു പോയി, ഒരു പോയി. ആരമ്മ?
കണ്ടോ, ഏതോ അമ്മേനെ കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ കാണിച്ചു തരികയാണ് സംഭവം. അച്ഛൻ എവിടെയോ വായി നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ എവിടെ പോയാലും നമ്മളെ വൈബ് ടീംസ് നമ്മൾ കാണും. ഇതൊക്കെ ഇവിടെയുള്ള കുട്ടികളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് എല്ലാവരോടും വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ അധികം നേരം അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല, നമ്മൾ വേഗം പോകുന്നുണ്ട്. അധിക സമയം നിൽക്കാനുള്ള ഒരു കാലിബർ ഇല്ല, കാരണം ഇൻസുലിൻ വെച്ച് ഫുഡ് കഴിക്കണം വീട്ടിലെത്തിയിട്ട്. ഓക്കെ, വിശക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും അധികം ലേറ്റാണ്ട് അയച്ചു. ഇതൊക്കെ നമ്മൾ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. എല്ലാവരും ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു. തുമ്പിമോളെ അല്ലോ, ഓരോ വീട്ടിലൊരു കുട്ടികളെ കാണും പോലെയാണ് കേട്ടോ നമ്മളെ കാണുന്നത്. നമ്മളെ കുട്ടികളെ കൂട്ടത്തിൽ ഞാനും കൂടെ കൂടി അല്ല, പിന്നെ എനിക്ക് മാത്രമല്ലല്ലോ ലവ്. കുറച്ച് നേരം അച്ഛനും കൂടി പിടിച്ചോട്ടെ എന്ന് വെച്ചാൽ അച്ഛൻ്റെ കയ്യിൽ ഞാൻ ലവ് അങ്ങോട്ട് കൈമാറ്റം കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അച്ഛൻ അവിടെ നിൽക്കട്ടെ. ഇവരെല്ലാവരും കണ്ടം വഴി പല പല തരം ഐസ്ക്രീമൊക്കെ വാങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ടേസ്റ്റ് നോക്കുമ്പോൾ ഐസ്ക്രീം കഴിക്കാൻ പറ്റാത്ത രണ്ട് വ്യക്തികൾ ഇവിടെ ഉണ്ടായിരുന്നു, ഞാനും എൻ്റെ ഹേസു. പിന്നെ ആ സങ്കടം അങ്ങോട്ട് മാറ്റി. അങ്ങനെ അച്ഛനെ കയ്യിൽ നിന്ന് ബലൂൺ തിരിച്ചു വാങ്ങി ഞങ്ങളിതാ നടക്കുന്ന എങ്ങോട്ട് വെച്ചാൽ എവിടെന്നെങ്കിലും ഒരു ഓട്ടോ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. തുമ്പിച്ച് അങ്ങോട്ട് പോകുമ്പം ചോന്ന ഉടുപ്പാണ് ഇട്ടതെങ്കിൽ തിരിച്ചു വരുമ്പോൾ അതിൽ വെള്ള പുള്ളികളാണ്. കാരണം ഐസ്ക്രീം വെച്ച് നന്നായി എൻ്റെ കുട്ടി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
വേണ്ട.
ഗൈസ് എടി ഹേസുവാ ഇങ്ങോട്ടൊക്കെ എന്റെ ലവ് തകർത്തവളെ.
അമ്മമ്മേനെ മേലാക്കല്ലേ കളിക്കും വേണ്ടേ? മതിയാ?
എടി എന്റെ ലവ് തകർത്തവളെ, എന്റെ ലവ് തകർത്തവളെ, നിന്നെ ഞാൻ നിന്റെ അച്ഛനോട് നാളെ ലവ് വാങ്ങി തരാൻ പറഞ്ഞു.
വീട് വരെ പോലും എൻ്റെ ആ ലവ് എനിക്ക് എത്തിക്കാൻ പറ്റിയില്ല എന്നുള്ളത് വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. അതിൻ്റെ ഇടയിൽ കൂടെ ഹേസു അത് പൊട്ടിച്ച് ഗൈസ്. ഇനി അതിൻ്റെ വാല് മാത്രമേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ആ വാല് ഞാൻ മമ്മിയുടെ കയ്യിൽ ഭദ്രമായി കൊടുത്തിട്ടുണ്ട്. ഓട്ടോ ഇറങ്ങി അതാ അമ്മ പടിവാതിലും കടന്ന് വരികയാണ്. കടവാതിലെന്ന് ഞാൻ പറയില്ല, ഉഷമ്മയാണ്. കണ്ടോ, ഒരു പീടിക കച്ചവടം തുടങ്ങാനുള്ള സാധനങ്ങളൊക്കെ മൂപ്പരാടുന്ന് ഒപ്പിച്ച് വന്നിട്ടുണ്ട്. വന്ന പാടും കുട്ടിയും ചട്ടിയും പട്ടിയും ഒക്കെ വേറെ വേറെ ആക്കി വെച്ചിട്ടുണ്ട് കുട്ടി. ഓക്കെ, ഹേസു ആണെങ്കിൽ ഇതാ അത്രയും നേരമൊക്കെ ഒന്നും വേണ്ടില്ല ഇനി. പക്ഷേ ഇപ്പോൾ കാര്യമായിട്ട് ഏട്ടൻ്റെ ട്രെയിന്, ചേച്ചീൻ്റെ പാവക്കുട്ടി, ഇതിവരിങ്ങനെയാണ് കേട്ടോ. അവർക്ക് എന്ത് വാങ്ങിക്കൊടുത്താലും ഏട്ടൻ്റെതും ചേച്ചീൻ്റെതും ഓക്ക് വേണം, ഓളത് ഏട്ടനും ചേച്ചിക്കും വേണം, അങ്ങനെയാണേ. അപ്പോൾ എല്ലാവരും കൂടെ എന്തൊക്കെയൊക്കെയോ കാണിച്ചടക്കുന്നുണ്ട്. ഇവളെ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് വിട്ട് നിൽക്കുക കേട്ടോ. ആര് നമ്മളെ തുമ്പിമോള്, കാരണം ഇതാരും എടുത്താലോ എന്ന് പേടിച്ച് ഓളോളെ കുട്ടീനെ എടുത്ത് മാറി നിൽക്കുകയാണ്. ഞങ്ങൾ പോയി ഡ്രസ്സൊക്കെ മാറ്റി വന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് എൻ്റെ നൈറ്റ് ഇട്ടെടുത്തിട്ട് അമ്മയ്ക്ക് ആകെ എന്തോ പോലെ കേട്ടോ, അയ്യോ കുഞ്ഞു കയ്യാട്ടിക്കൊരു സുഖമില്ലാന്ന്. പക്ഷേ അമ്മേനെക്കാളും നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നല്ല രസമുണ്ട്, ഇതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. ഓൺലി 2 ചപ്പാത്തി. ഓക്കെ, ഇനി വേഗം പോയി ഒന്ന് കിടക്കണം, കാരണം നല്ല ക്ഷീണമുണ്ട്. ഇത്രയും സമയം ഇങ്ങനെ കുത്തനെ നിൽക്കലില്ലല്ലോ, നടക്കലൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പോയി കിടക്കണം എന്നുള്ളതാണ് പ്ലാൻ. പക്ഷെ നടക്കില്ല, അതെന്താണെന്നല്ലേ അത് ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. അശ്വനി ചപ്പാത്തി ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് പോയി കിടന്നോളാണ്, ഇരുന്നോളാണ്. പക്ഷെ ഓളെയും പിടിച്ചലിച്ച് കൊണ്ടുവന്ന്. പിന്നെ ഞങ്ങൾ മുകളിൽ പോയി ഇതാ വിരിച്ചിട്ടാണ് കേട്ടോ കിടക്കണത്. കാരണം 4 പേരും കൂടെ കട്ടിൽ കിടക്കൽ നടക്കില്ലല്ലോ. അപ്പോൾ എനിക്ക് നിലത്ത് കിടക്കൽ നടക്കില്ല. അതുകൊണ്ട് തന്നെ അമ്മയും അല്ലും തുമ്പിയും. അമ്മയ്ക്ക് ഇടം വലം തിരിയാൻ പറ്റില്ല, കാരണം അങ്ങോട്ട് തിരിഞ്ഞ അല്ലും ഇങ്ങോട്ട് തിരിഞ്ഞ തുമ്പിയും കച്ചറുണ്ടാക്കും. അതുകൊണ്ട് അട്ട നോക്കി രണ്ടുപേർക്കും കഥയും പറഞ്ഞു കൊടുത്ത് വേണം കിടക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് കോംപ്രമൈസ് ആക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കി, പക്ഷെ ഒന്നും നടക്കണില്ല. അല്ലുവിനും തുമ്പിക്ക് ചെറുതായിട്ട് ജലദോഷം വരുന്നതുകൊണ്ട് തന്നെ നൈസായിട്ട് മരുന്നോ കൊടുക്കാണ്ട്. പക്ഷെ അമ്മ ഉള്ളതുകൊണ്ട് തന്നെ അതൊക്കെ അമ്മ അങ്ങോട്ട് മാനേജ് ചെയ്യും കേട്ടോ. അപ്പം മൂക്കിൽ നേസൽ ഡ്രോപ്പൊക്കെ ഉറ്റിച്ച് കൊടുക്കുകയാണ്. പിന്നെ മൂക്കിൽ വേറെ ഡ്രോപ്പ് ഉറ്റിക്കൂലല്ലോ, എന്നെക്കൊണ്ട് വയ്യ. ഓക്കെ, അങ്ങനെ അമ്മ അല്ലൂട്ടനെയൊക്കെ ഒരു വശത്താക്കുകയാണ്. അങ്ങനെ രണ്ടുപേരെ ഒരു സൈഡിൽ കിടത്തി അമ്മയ്ക്ക് സുഖമായിരുന്നു കിടക്കാൻ. പക്ഷെ ഇവരാണെങ്കിൽ അത് അനുവദിക്കില്ലല്ലോ.
ഓക്കെ, അങ്ങനെ നമ്മൾ മരുന്നൊക്കെ കൊടുത്ത് കിടക്കാനൊക്കെ നിൽക്കുമ്പോഴാണ് നമുക്കൊരു പരിപാടിയും കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് ഉറങ്ങാത്തത്. 12 മണിയാവാനായിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ ഏകദേശം സമയം. അപ്പോൾ എന്താ പരിപാടി എന്നല്ലേ,
നമ്മുടെ കട്ടയുടെയും കല്യാണിയുടെയും തേർഡ് വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കല്യാണിക്ക് ഒരു കുഞ്ഞ് സർപ്രൈസ് കൊടുക്കണം, വിഷ് ചെയ്യാനുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്തൊരു ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ആക്ച്വലി നമ്മുടെ നാലുപുരയ്ക്കിലെ തിറയും അതുപോലെ നമ്മളെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചൊരു ദിവസമായിരുന്നു. നിങ്ങൾക്ക് വ്ളോഗ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആൻഡ് ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ ഗിവ് അവേൻ്റെ വിന്നറിനെ 2 ഡേയ്സിനുള്ളിൽ തന്നെ നമ്മൾ അനൗൺസ് ചെയ്യും. ഗിവ് അവേയിൽ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ വേഗം പോയിട്ട് അതിലൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റൊക്കെ ചെയ്തോളൂ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നൊന്ന് റീചെക്ക് ചെയ്യുക കേട്ടോ. ഇന്നത്തെ ദിവസം എന്തായാലും അടിപൊളിയായിരുന്നു. റീനമ്മയും കൂടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അമ്മയ്ക്ക് എപ്പോഴെപ്പോഴൊന്നും വരാൻ പറ്റില്ല, പക്ഷെ എന്നാൽ പോലും അമ്മയ്ക്ക് ഇങ്ങനെ കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ ഓടി എത്തുന്നുണ്ടല്ലോ, അതന്നെ വലിയൊരു സന്തോഷമാണല്ലോ. ഇനിയിപ്പം നാളെ അമ്മ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും വരിക. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഓടിയെത്തും. അച്ഛൻ്റെ ഈ ഫോട്ടോ എങ്ങനെയുണ്ട്, മിയാസ്മിരിക്ക് നിറഞ്ഞിട്ടില്ലേ, അല്ലും തുമ്പിയും അമ്മയൊക്കെ കൂടെ ആയിട്ട് അല്ലൂസും തുമ്പിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ അമ്മ വന്നപ്പം. അമ്മ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ അവിടുന്ന് അത്രയും ദൂരം ഇങ്ങോട്ട് ട്രാവൽ ചെയ്യുമ്പോൾ ശരിക്കും എനിക്കൊരു അത്ഭുതമാണ് കേട്ടോ. ആദ്യം എങ്ങനെയായിരുന്നു പറയുക, ഞാൻ പഠിക്കുന്ന സമയത്ത് എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ സമയത്തൊക്കെ ഞാൻ ടൗണിലാണല്ലോ പഠിക്കുക. അപ്പോൾ അവിടെ അമ്മ മീറ്റിങ്ങിനൊക്കെ വന്നിട്ട് റോഡ് മുറിച്ച് കിടക്കുന്ന കാര്യമൊക്കെ എനിക്ക് ടെൻഷനാണ്. കാരണം അയ്യോ അമ്മ ശ്രദ്ധിക്കുമോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നു, ആൻഡ് പത്തനംതിട്ടയിൽ നിന്ന് വയനാട്ടിലെത്തി, പിന്നെ അവിടെ നിന്നുള്ള പരിപാടി കഴിഞ്ഞത് ഇങ്ങോട്ട് വന്നു, തിരിച്ചു പോണു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു എന്താ പറയുക, ഉഫ് അമ്മ വലിയ കുട്ടിയായത് അങ്ങനെ ഒരു ഫീലാണ്. സോ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ എന്നുള്ള പറയാൻ മറക്കരുത്. ലോങ് വീഡിയോ ഞാൻ ഇനി പയ്യെ പയ്യെ ഇടാം. അടുത്തത് ഒരു ഷോർട്സാണ് വരുന്നത്, നമ്മുടെ കല്യാണിയുടെയും കട്ടയുടെയും വെഡിങ് ആനിവേഴ്സറീൻ്റെ ഒരു ഷോർട്ട് വീഡിയോ. അത് ഷോർട്സ് ആയിട്ടാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ പിറ്റേന്ന് ഞാനിവിടെ വീട്ടിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ആനിവേഴ്സറി നമുക്ക് അടിപൊളിയായിട്ട് ആഘോഷിക്കാനോ കാര്യങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്, ബൈ.